തൊട്ടയൽപക്കത്തെ രാജ്യത്തെ കിടുകിടാവറപ്പിച്ച 1.5 പതിറ്റാണ്ടിലേറെ ഭരിച്ച ഒരു ഭരണാധികാരി ഇന്ന് നമ്മുടെ രാജ്യത്ത് അഭയാർത്ഥിയാണ്, ഒരു വനിത അഭയാർത്ഥിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം UK പറഞ്ഞു ഇങ്ങോട്ട് വിടണ്ട, USAയും പറഞ്ഞു ഇങ്ങോട്ട് വിടണ്ട. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നീണ്ട ഒരു വർഷങ്ങളോളം ഒരു ജനതയെ അടക്കി ഭരിച്ച, ഒരുപാട് മതപണ്ഡിതന്മാരെ തൂക്കിലേറ്റിയ, ഒരുപാട് സദ്വൃത്തരായ മനുഷ്യരെ തുറുങ്കിലടച്ച, അത്യന്തം അപകടകരമായ കേസ് അവർക്ക് മേൽ ചാർത്തിയ, എന്നാൽ ഒരു അധികാരത്തിന്റെ ഹുങ്കിൽ തനിക്ക് എന്തുമാവാമെന്ന് വിചാരിച്ച ഒരാൾ ഒരു നിമിഷം കൊണ്ടാണ് തൊട്ടടുത്ത രാജ്യത്ത് അഭയാർത്ഥിയായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ നമ്മുടേതായ ഹന്തക്കും അഹംഭാവത്തിനും അഹങ്കാരത്തിനും ആധാരമായി വർത്തിക്കുന്ന ഭൗതികമായ എന്തെല്ലാം മാനദണ്ഡങ്ങളുണ്ടോ ആ മാനദണ്ഡങ്ങളുടെ നശ്വരത മനുഷ്യൻ ഒരു നിമിഷമെങ്കിലും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ മനുഷ്യൻ എത്ര വിനയാന്വിതനാകുമായിരുന്നു, മനുഷ്യൻ എത്ര ഗുണകാംക്ഷിയുള്ളവരായുമായിരുന്നു. പക്ഷേ ഞാൻ ഉൾപ്പെടെ നമ്മൾ ചില ഘട്ടത്തിൽ അവർ മറന്നു പോകുന്നു എന്നുള്ളതാണ്. എല്ലാം നേടി എന്ന് മനുഷ്യൻ വിചാരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒന്നും നേടിയിട്ടില്ല എന്നവനെ പഠിപ്പിക്കുന്ന പ്രകൃതിയുടെ പല പാഠങ്ങളും അവൻ്റെ ജീവിതത്തെ വളഞ്ഞു വെക്കുന്നത്. പക്ഷെ അത് ബോധ്യപ്പെടുമ്പോഴേക്കും അവൻ്റെ ജീവിതം അവൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ കയ്യിൽ നിന്ന് പോയിട്ടല്ല ഒരു സത്യവിശ്വാസിക്ക് ജീവിതത്തിന്റെ പരിമിതികളെക്കുറിച്ചുള്ള ബോധവും ബോധ്യവും ഉണ്ടാകേണ്ടത്. അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ലോകം കീഴടക്കി എന്ന് പറയുന്ന അലക്സാണ്ടർ ചക്രവർത്തിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ വലിയൊരു ഭാഗം കീഴടക്കിയ അദ്ദേഹം ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ, അവസാന ഘട്ടം എന്ന് പറയുന്നത് 32-ാമത്തെ വയസ്സിലാണ്. ചെറുപ്പത്തിലെ അദ്ദേഹം തുടങ്ങിയതാണ്, 32-ാമത്തെ വയസ്സിലാണ്. അദ്ദേഹം ഏതാണ്ട് മരണത്തോട് മല്ലടിക്കുകയാണ്. മാരകമായ രോഗമാണ് അദ്ദേഹത്തിനെ പിടികൂടിയിരിക്കുന്നത്. വലിയ കൊട്ടാരമാണ്. അതുപോലെ തന്നെ മരതകക്കെട്ടിലാണ് അദ്ദേഹം കിടക്കുന്നത്. ചുറ്റും ഇഷ്ടംപോലെ ഡോക്ടർമാരുണ്ട്. അന്നത്തെ എല്ലാ സയൻസും അദ്ദേഹത്തിന്റെ ജീവഗണം നിലനിർത്താൻ വേണ്ടി അത്യധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷെ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ട്, അമ്മയെ കാണണമെന്ന്, അമ്മയ്ക്ക് അദ്ദേഹത്തെയും കാണണമെന്ന്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ എല്ലാം കൈയടക്കി എന്ന് വിചാരിച്ച 32-കാരനായ അദ്ദേഹത്തിന് അമ്മയെ കാണാൻ പറ്റുന്നില്ല, ശാസ്ത്രത്തിന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല. അദ്ദേഹം അവസാന ഘട്ടത്തിൽ കൊടുക്കുന്ന വസിയത്തുണ്ട്. 3 കാര്യങ്ങളാണ്, നമുക്കത് ചരിത്രത്തിൽ വായിച്ചെടുക്കാവുന്നതും അറിയാവുന്നതുമാണ്. അദ്ദേഹം പറയുന്ന 3 കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, എന്നെ നിലവറയിലെ രത്നങ്ങൾ കൊണ്ടുപോകുന്ന, എൻ്റെ മഞ്ചം കൊണ്ടുപോകുന്ന, ശവമഞ്ചം കൊണ്ടുപോകുന്ന വഴിയെ എൻ്റെ നിലവറയിലെ രത്നങ്ങൾ നിങ്ങൾ വാരി വിതരണം, അത് ചവിട്ടിയാണ് നടക്കേണ്ടത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, എന്നെ ചികിത്സിച്ച ഡോക്ടർമാർ എൻ്റെ ശവമഞ്ചമേന്തണം. അവർ ഉപയോഗിച്ച എല്ലാ മെഡിസിൻ സഹായികളും ടൂൾസും അതിൻ്റെ കൂടെയുള്ള നഴ്സുമാർ അല്ലെങ്കിൽ സഹായിമാർ അവരുടെ കയ്യിൽ ഏന്തണം. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മൂന്നാമത്, എൻ്റെ ഇരുകൈയും നിങ്ങൾ ഒന്നുമില്ലാത്ത എൻ്റെ ഇരുകൈയും എൻ്റെ ശവമഞ്ചത്തിന് പുറത്തേക്കിടണം. ഇതാ ഈ പറയുന്ന അലക്സാണ്ടർ ചക്രവർത്തി മടങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ നിലവറയിലെ രത്നങ്ങൾ കൊണ്ടോ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ചുറ്റുമുള്ള വലിയ ഡോക്ടേഴ്സിനെ കൊണ്ടോ മെഡിസിൻ കൊണ്ടോ മെഡിക്കൽ സയൻസ് കൊണ്ടോ അതുമല്ല അദ്ദേഹം വെട്ടിപ്പിടിച്ച രാജ്യം കൊണ്ടോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വീണ്ടെടുക്കാനോ അമ്മയെ ഒരു നോക്ക് കാണാനോ പോലും അദ്ദേഹത്തിന് അവസരം നോക്കാൻ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹവും പോകുന്നത് ഇങ്ങനെയാണ് എന്ന് ലോകം അറിയട്ടെ എന്നതായിരിക്കും ഒരു പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഞാൻ പറയുന്നത് ആ അർത്ഥത്തിലാണ് ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് അതവുണ്ടായിത്തീരുന്നത്.